മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഏറ്റെടുത്ത് വിദ്യാർത്ഥികൾക്കായി കാർഡിയോ വർക്കൗട്ടായ സുംബ ഡാൻസ് ആരംഭിച്ചു. തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളിൽ സുംബാ ഡാൻസ് ഒരുക്കുന്ന കേരളത്തിലെ ആദ്യ സ്കൂളായി തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ മാറി.
സ്കൂൾ വിദ്യാഭ്യാസ മാറ്റങ്ങളെക്കുറിച്ച് രണ്ട് മാസം മുമ്പ് ഒരു വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്.
ചെറിയ ബെല്ല് കൊടുക്കുന്നു, എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു. ഈ സ്ട്രെസ്സാകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ജിംബോ ഡാൻസ് അല്ലേ? ഏ ജുബ ജുബ ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. വിദ്യാഭ്യാസ മന്ത്രി അത് ശ്രദ്ധിക്കുക. അടുത്ത അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത് നമുക്കങ്ങ് നടപ്പാക്കിയാൽ എന്താണ്? ഈ കുട്ടിയുടെ സ്ട്രെസ്സ് മുഴുവൻ അങ്ങ് പോവും.
മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളാണ് തൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് സുംബ ഡാൻസ് പഠിപ്പിക്കാൻ പ്രചോദനമായതെന്ന് പ്രധാനാധ്യാപിക ബി ഷെറീന പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ പി ടി അംഗങ്ങളോട് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ അവരുടെ പരിപൂർണ പിന്തുണയും ലഭിച്ചു. അവധിക്കാലത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ നന്ദന ടീച്ചറുടെ നേതൃത്വത്തിൽ ഡാൻസിൽ അഭിരുചിയുള്ള ഏതാനും കുട്ടികളുമായി പരിശീലനം നടത്തിയാണ് സുംബ ഡാൻസ് പരിശീലിപ്പിച്ചത്. ഈ പരിശീലനം ലഭിച്ച കുട്ടികൾ മറ്റു കുട്ടികൾക്കും പരിശീലനം നൽകും.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു ന്യൂസ് കണ്ടു. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, മാനസിക ആരോഗ്യം, അല്ലെ ശാരീരിക ക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ സൂംബ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനെ പറ്റി ആ ഒരു പിന്നെ വാർത്ത നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നൂതനമായ ആശയങ്ങൾ എല്ലാം തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂള് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം സ്റ്റാഫിലും പി ടി എയിലും അറിയിച്ചപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു ഇവിടുത്തെ തന്നെ നന്ദന ടീച്ചർ അത് പ്രാക്ടീസ് ചെയ്യിക്കുകയും നമ്മുടെ കുട്ടികൾ തന്നെ അതിൽ വൈദഗ്ധ്യം നേടി മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്.
വിദ്യാർത്ഥികളോടൊപ്പം പ്രവേശനോത്സവത്തിനെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, പ്രധാനാധ്യാപിക ഷെറീന, രക്ഷിതാക്കൾ തുടങ്ങിയവരും സുംബ ഡാൻസിൽ പങ്കെടുത്തത് വേറിട്ട കാഴ്ചയായി.
ஆசை பட வச்சான் ஆள விழ வச்சானே. ஏ மாப்ள போலாம் இரு மச்சான் ஆட வர வச்சானே. ஏ உன்னத்தான் ஏய் மயிலாட்டம் இருக்கா மலக்கூடை மாமனுக்கா. ஏய் பாரா பூவாரா கைசீரா என் வீரா. ஏ நெத்தியில நெல்லா வட்டம் வச்சவனோ சுறா வட்டம் ஒட்டு மொத்த தென் மாவட்டம் ஓசை கட்டி வந்து நிக்கட்டும். ஏ பங்கு.
ഡാൻസിൽ താനും പങ്കാളിയായെന്നും സ്കൂളിൽ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു പ്രവർത്തനമാണിതെന്നും നല്ലൊരു എക്സ്പീരിയൻസായി അനുഭവപ്പെട്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകളുടെ പഠന രീതികൾ രീതികളിൽ മാറ്റം വരുത്തണമെന്ന ഒരു നിർദ്ദേശം കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് തോട്ടുമുക്കം യു പി സ്കൂളിൽ ഇന്ന് സുംബ ഡാൻസിന്റെ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശരിക്കും കുട്ടികളുടെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ഒരു റിലാക്സേഷൻ മൂഡിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തികച്ചും ഇത് ഒരു പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. നിലവിൽ സ്കൂളിൽ ആഴ്ചയിൽ ഒരു പീരീഡ് ആണ് കാണുന്നത്. ഭാവിയിൽ എല്ലാ ദിവസവും എന്നോണം കുട്ടികൾക്ക് ഈ ഒരു സുംബ ഡാൻസിന്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
സുംബ ഡാൻസിലൂടെ വിദ്യാർത്ഥികൾക്ക് നിരവധി പ്രയോജനങ്ങളും ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മനോവിഷമം കുറയ്ക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മനോഭാവം മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സാധ്യമാവുമെന്നും പഠനങ്ങളും പറയുന്നു. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സുംബ ഡാൻസ് പരിശീലനമുണ്ടാവുമെന്ന് സ്കൂൾ അധികൃതരും അറിയിച്ചു. News bureau, Mukkam.